ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മുടെ malayalamത്തിൻ്റെ മഹാനടനായ മമ്മൂട്ടിയുടെ ജാതകമൊന്ന് വിശകലനം ചെയ്യാം. അപ്പം ഡേറ്റ് ഓഫ് ബർത്ത് കിട്ടിയേക്കുന്നത് 7 September 1951, 7-ാം തീയതി സെപ്റ്റംബർ 1951. അപ്പം അത് നോക്കുമ്പം വിശാഖം പാദം 4, വിശാഖം പാദം 4ആണ്. അപ്പം 73 വയസ്സ് 6 മാസം 13 ദിവസം പ്രായം. ജന്മശിഷ്ടം ഗുരുദശയിലാണ് ജനിക്കുന്നത്. അപ്പം 27/3/1954 വരെ 2 വർഷം 6 മാസക്കാലം വ്യാഴദശ. അത് കഴിഞ്ഞ് ശനിദശയായിരുന്നു 21 വയസ്സ് വരെ, 21 വയസ്സ് 6 മാസം വരെ. അപ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ട് പ്രശ്നങ്ങൾ ആ ശനിയുടേതായിട്ടുള്ളതൊക്കെ അനുഭവിച്ചിട്ടുണ്ടായിരിക്കാം. പിന്നെ ബുധദശയാണ് 38 വയസ്സ് വരെ, 21 മുതൽ 38 വയസ്സ് വരെ. പിന്നെ കേതുദശയായിരുന്നു 45 വയസ്സ്, 38 മുതൽ 45. പിന്നെ അങ്ങോട്ട് കത്തി നിൽക്കുന്ന സമയമാണ് വരുന്നത് 45 മുതൽ 65, 45 വയസ്സ് 6 മാസം 19 ദിവസം മുതൽ ശുക്രദശയായിരുന്നു 65 വയസ്സ് 6 മാസം വരെ. അപ്പം ശുക്രനെന്ന് പറഞ്ഞാൽ എല്ലാം കൊണ്ടും ഫിലിമിലും ബാക്കി എല്ലാ ഫീൽഡിലും കത്തി നിൽക്കുന്ന ഒരു സമയമായിരുന്നു. അത് കഴിഞ്ഞ് സൂര്യദശയായിരുന്നു, അപ്പോഴും സാമാന്യം കുഴപ്പമില്ലായിരുന്നു, നല്ലതായിരുന്നു. പിന്നെ ഇപ്പോഴത്തെ ചന്ദ്രദശയാണ്, അതായത് 81 വയസ്സ്, ഈ 1971 6-ാം മാസം 20-ാം തീയതി മുതൽ, അതായത് ചന്ദ്രദശ 27/3/2023 മുതൽ ചന്ദ്രദശയാണ്. അത് 81 വയസ്സ് വരെ നീണ്ടിരിക്കും. 26/3/2033 വരെ ചന്ദ്രദശയാണ്. അത് കഴിഞ്ഞ് കുജദശ. അപ്പം ഇങ്ങനെ പോകുന്നു. അപ്പം നമുക്ക് കാര്യത്തോട്ടപ്പം ഞാനിത് അപഗ്രഥിച്ചപ്പം ഈ ഡേറ്റ് ഓഫ് ബർത്ത് എനിക്ക് കിട്ടിയ പ്രകാരം എൻ്റെ കണക്കൂട്ടിൽ ഇത് കറക്റ്റാണ്. കാരണം ഇതിനകത്തൊരു ചെറിയ മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ ആൾക്കാർ പറയും എന്നെ അതാ ഇതാന്ന് പറയും. അപ്പോൾ എന്നൊരു ഞാൻ ആ വിശകലനം ചെയ്യാന്നുള്ളത് നിങ്ങൾ നോക്കിക്കോ, 100% ആയിരിക്കും, 100%. അപ്പം നമുക്ക് കാര്യത്തിലോട്ട് ഏകദേശം ഒന്ന് കടക്കാം. അപ്പം നോക്കാം, നമ്മുടെ ആദ്യം നമ്മൾ നോക്കാം പുള്ളിയുടെ രാശി ഇവിടെ കൊടുക്കുന്നുണ്ട്, പുള്ളിയുടെ ചാർട്ട് കൊടുക്കുന്നുണ്ട്.
നമുക്ക് ഭരണഗ്രഹങ്ങളൊന്ന് നോക്കാം. ഭരണഗ്രഹങ്ങളെന്ന് പറഞ്ഞാൽ ലഗ്നാധിപൻ ശനിയാണ്. ശനി അനിഴത്തിൽ നിൽക്കുന്നു. ലഗ്നരാശ്യാധിപൻ ചൊവ്വാണ്. പിന്നെ ചന്ദ്രനക്ഷത്രാധിപൻ വ്യാഴമാണ്, വിശാഖ നക്ഷത്രത്തിൽ തന്നെ നിൽക്കുന്നു. ചന്ദ്രരാശാധിപൻ ചൊവ്വ, വാരാധിപൻ ശുക്രൻ, ഇങ്ങനെ പോകുന്നു.
ഈ ഒരു ചാർട്ട് കൊടുക്കുന്നുണ്ട്, വിശദമായിട്ട് നമുക്കൊന്ന് വിശകലനം ചെയ്യാം. അപ്പം ആദ്യം ലഗ്നം നമുക്കൊന്ന് പരിശോധിക്കാം. ലഗ്നം 1 മുതൽ ലഗ്നം നിൽക്കുന്നിടത്ത് ചന്ദ്രനുമായിട്ട് യോഗം നിൽക്കുന്നു. ചന്ദ്രനുമുണ്ട്, ഓപ്പോസിറ്റ് കളിയിൽ നോക്കുമ്പം ശുക്രനാണ് നിൽക്കുന്നത്. അപ്പം പിന്നെ ചൊവ്വായുണ്ട്. അപ്പം ബൈ ബർത്ത് തന്നെ ചൊവ്വായുമായിട്ട്, ചൊവ്വ എന്ന് പറഞ്ഞാൽ ബ്ലഡാണ്, ചൊവ്വായുമായിട്ട് ബന്ധപ്പെട്ട പല അസുഖങ്ങൾ, അതായത് ബ്ലഡ് റിലേറ്റഡ് ആയിട്ടുള്ളത്. ചന്ദ്രൻ നിൽക്കുന്നതുകൊണ്ട് ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള, ഓപ്പോസിറ്റ് ശുക്രൻ നിൽക്കുന്നതുകൊണ്ട് വയറുമായിട്ട് പ്രശ്നം ബന്ധപ്പെട്ട്, എന്ന് പറഞ്ഞാൽ വയറിനും കംപ്ലൈൻറ്റ് ഇങ്ങനെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണെന്നർത്ഥം. അപ്പം അതേമാതിരി ലഗ്നാധിപൻ എന്ന് പറഞ്ഞാൽ ചൊവ്വയുടെ കള്ളിയിലാണ് നിൽക്കുന്നത്. ഈ ചൊവ്വ എന്ന് പറഞ്ഞാൽ കുജനാണ്. കുജൻ ഇവിടെ എഴുതിയിട്ടുണ്ട്, ഒമ്പതാം കള്ളിയിൽ കുജൻ നിൽക്കുന്നു. ഒൻപതാം കള്ളിയിൽ നിന്ന് ലഗ്നാധിപൻ ഒൻപതിൽ നിൽക്കുന്നതുകൊണ്ട് ഉയർന്ന പഠിപ്പ്, സാമ്പത്തികമായിട്ടുള്ള, അതേമാതിരി അച്ഛൻ്റെ ഭൂസ്വത്ത് കിട്ടാനുള്ള സാധ്യത, പിന്നെ ഈ ഉയർന്ന പഠിപ്പിനുള്ള സാധ്യത, പിന്നെ അതേമാതിരി നല്ല കല്യാണത്തിൽ കഴിക്കുമ്പോൾ നല്ല യോഗമുള്ള നല്ല ഭാര്യയെ കിട്ടാനുള്ള യോഗം, ഇതൊക്കെയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. അപ്പം അത് തന്നെയല്ല, ഭാര്യയോട് വളരെ സ്നേഹവും കാര്യമൊക്കെ ആയിരിക്കും. പ്രത്യേകിച്ച് ഈ ഒന്നാം ഭാവത്തിൽ ചൊവ്വ എന്ന് പറഞ്ഞ ഭാര്യയുടെ കള്ളിയാണ്. ആ ഭാര്യയുടെ കള്ളി ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട്, അതേമാതിരി ചന്ദ്രൻ ലഗ്നത്തിൽ നിൽക്കുന്നതുകൊണ്ട് വെള്ളവുമായിട്ട് ബന്ധപ്പെട്ട്, ഫുഡുമായിട്ട് ബന്ധപ്പെട്ട്, ചിലപ്പോൾ കിഡ്നിയുമായിട്ട് ബന്ധപ്പെട്ടത്, അതായത് അരിപ്പ മാതിരിയാണ്, അങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് ഫ്യൂച്ചറിൽ. പിന്നെ കർമ്മഭാവം ഒന്ന് പരിശോധിക്കാം. പത്താം ഭാവം,
അതായത് 10-ാം ഭാവത്തിലെ രവി, ബുധൻ, കുജൻ, ശിഖി, അതായത് സൂര്യന്, ബുധന്, ശുക്രന്, കേതു ഇത്രയാണ് ഇരിക്കുന്നത്. അതിൻ്റെ ഓപ്പോസിറ്റ് ഇരിക്കുന്നത് ശനിയും സർപ്പവുമാണ്, അതായത് രാഹുവും ശനിയും. അപ്പം രാഹുവുമായിട്ട് ഫിലിമുമായിട്ട് ബന്ധപ്പെട്ട രാഹു എന്ന് പറഞ്ഞാലും, അപ്പം ബുധൻ ഒരുപാട് അറിവിൻ്റെ ഗ്രഹമാണ്. അപ്പം ഹയർ നല്ല എഡ്യൂക്കേഷൻ, നല്ല വിദ്യാഭ്യാസം കാര്യങ്ങൾ അങ്ങനെയുള്ള ഒരാൾ ജാതകത്തിൽ തന്നെ ഉണ്ട്. 10-ാം ഭാവത്തിൽ അതെല്ലാം ഇത് യൂസ് ആകുന്നത്. അപ്പം രവി എന്ന് പറഞ്ഞാൽ സൂര്യന് മാനേജറായിട്ടുള്ള പൊസിഷന്, അല്ല അഡ്മിനിസ്ട്രേറ്റീവ് പൊസിഷന്, വക്കീലുമാർ, അല്ലെന്ന് വരിയിലെ രാഷ്ട്രീയക്കാർ, ഇങ്ങനെയുള്ള ഹയർ ഓഫീഷ്യൽസ്, അങ്ങനെയുള്ള അല്ലെന്നൊരു company owners, business owners, managers. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കാണ് ഈ സൂര്യന്, ഡബിൾ സൂര്യനാണ്, സൂര്യൻ്റെ കള്ളിയിൽ സൂര്യൻ, അപ്പം ഡബിൾ സൂര്യൻ്റെ കർമ്മയാണ് അതേമാതിരി ഉള്ളത്. അപ്പം അതുകൂടാതെ ശുക്രൻ നിൽക്കുന്നത് കൊണ്ട് ഫിലിമുമായിട്ട് ബന്ധപ്പെട്ട് ഈ സൂര്യനും ബുധനും ശുക്രനും വന്ന ഫിലിമാണ്. ബുധൻ്റെ ശുക്രൻ്റെ കർമ്മയും ശുക്രനും ബുധനും കമ്മ്യൂണിക്കേഷൻ്റെ WhatsApp, social media, Facebook, picture ഇതുമായിട്ടെല്ലാം ബന്ധപ്പെട്ട ഗ്രഹമാണ് ഈ ശുക്രൻ അല്ല ബുധന്. അപ്പം അതിൻ്റെ കൂടെ ശുക്രൻ എന്ന ആർട്ടിഫിഷ്യലായിട്ടുള്ള ആർട്ടിഫിഷ്യൽ ബ്യൂട്ടി ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതുമായിട്ട് അങ്ങനെ ബന്ധപ്പെട്ട കാര്യങ്ങളും, പിന്നെ ഇരിക്കുന്ന ശനി കർമ്മത്തിൻ്റെ കൂടെ അതുപാട് ഈ കർമ്മം ചെയ്ത് ജോലി അതിൽ കൂടെ ചെയ്തുകൊണ്ട് പിന്നെ രാഹു നിൽക്കുന്നു. അപ്പോൾ അതുകൊണ്ട് സൂര്യന് അപ്പോൾ രണ്ട് രീതിയിലുള്ള ജോലി കിട്ടാനുള്ള യോഗം, നല്ല വിദ്യാഭ്യാസങ്ങൾ, സിനിമയായിട്ടുള്ള രീതിയിൽ സൂര്യനെ പോലെ കത്തി നിന്ന് പ്രകാശിച്ച് സൂര്യൻ്റെ തേജസ്സോടു കൂടി നിന്ന് പ്രകാശിച്ച് നല്ല ഇതുണ്ടാക്കാനും, കർമ്മത്തിൻ്റെ കളിയാണല്ലോ. ഓപ്പോസിറ്റ് ശനിയുമാണ് നിൽക്കുന്നത്. അതത് അവിടെ കുംഭമാണ്. കുംഭം എന്ന് പറഞ്ഞാൽ ഒഴുകി വരുന്ന കളിയാണ്, ഒഴുകി വരും. അവിടുന്ന് ധനസമാഗമനം, ധനം ഒഴുകി വരുന്നു. കുംഭം എന്ന് പറഞ്ഞാൽ ധനത്തിൻ്റെ കളിയുടെ കൂടിയാണ്. അത് അവിടുന്ന് പൈസ ഒരുപാട് ഒഴുകി വന്ന് നല്ല കോടീശ്വര യോഗം. അങ്ങനെ ചന്ദ്രനും കൂടെ ലഗ്നത്തിൽ ചന്ദ്രൻ നിൽക്കുന്നതുകൊണ്ടല്ല സുമുഖനും സുന്ദരനും ആരോഗ്യവാനും ദൃഢഗാത്രനും അങ്ങനെ ഒരുപാട് യോഗങ്ങളുള്ള ഒരു നക്ഷത്രമാണ് ഈ നക്ഷത്രം. സൂര്യ തേജസ്സോടുകൂടി കത്തി നിൽക്കുന്നു. എന്നാൽ സൂര്യൻ്റെതായിട്ടുള്ള ഒരു ദേഷ്യവും, പ്രത്യേകിച്ച് ചൊവ്വ ലഗ്നത്തിൽ നിൽക്കുന്നതുകൊണ്ടൊരു ദേഷ്യക്കാരനും, അല്ലെന്ന് വരി എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടെന്ന് വരി അതിനോട്ട് ഒറ്റയടിക്ക് മറുപടി പറയാതെ വേറൊരു രീതി ഉരുട്ടിപ്പരട്ടി മറുപടി പറഞ്ഞ് ഇഷ്ടപ്പെടാത്ത രീതിയിൽ ആൾക്കാർക്ക് തോന്നിക്കുന്നതായിട്ടുള്ള ഒരു ക്യാരക്ടറുമായിരിക്കും. അപ്പം ആ ചൊവ്വയുടെ ഒരു ദേഷ്യം, ഈ രണ്ട് ഡബിൾ സൂര്യൻ നിൽക്കുന്നതിൻ്റെ ആയിട്ടുള്ള ഒരു പവറ്, അങ്ങനെയുള്ള ഒരു എല്ലാം ഒരു സ്റ്റാറാണിത്.
ഇതിൻ്റെ ഓപ്പോസിറ്റ് രാഹു നിൽക്കുന്നു. രാഹു എന്ന് പറഞ്ഞാൽ ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യത വയറുമായിട്ട് ബന്ധപ്പെട്ട് അത് എട്ടാം ഭാവത്തിലുണ്ട് ഉള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഞരമ്പ് മണ്ഡലമായിട്ട് ഡോക്യുമെൻറ്റുമായിട്ടുള്ള ഫ്യൂച്ചറിലൊക്കെ ഡോക്യുമെൻറ്റുമായിട്ടുള്ള പല പ്രശ്നങ്ങളുണ്ടാകും ബുധൻ നെഗറ്റീവായി കഴിഞ്ഞാൽ. അപ്പോൾ അത് നമ്മൾ ഓരോ ജാതകം പരിശോധിക്കുമ്പോൾ ആൾക്കാരുമായിട്ട് പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. കാരണം ഇത് നെഗറ്റീവായി കഴിഞ്ഞാൽ ചിലപ്പോൾ സ്കിൻ അലർജി, ബുധൻ നെഗറ്റീവായി കഴിഞ്ഞാൽ സ്കിൻ അലർജി, സ്കിന്നിന് പ്രശ്നം, അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും വരും. ഡോക്യുമെൻ്റായിട്ടുള്ള വിഷയം എവിടെയെങ്കിലും സൈൻ ചെയ്തിട്ടുണ്ടെന്ന് വരി അതിന് പ്രശ്നം, ഭൂമിപരമായിട്ട് ലോണോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ബുധൻ പൊതുവെ നെഗറ്റീവായി കഴിഞ്ഞാൽ ഉണ്ടാകാൻ സാധ്യതയാണ്. അപ്പം നമുക്കിപ്പം നമ്മുടെ മുമ്പിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആളില്ല, അതുകൊണ്ട് അത് പോസിറ്റീവാണെന്നോ നെഗറ്റീവാണെന്നോ എനിക്ക് കറക്റ്റ് അറിഞ്ഞുകൂടാ. അപ്പോൾ ഇതാണ് അതിൻ്റെ കാര്യങ്ങൾ, നിങ്ങളത് വിലയിരുത്തുക. അപ്പം 100% അതേമാതിരി മമ്മൂക്കാടെ കാലിൻ്റെ മുട്ടിന് താഴെ ഏറ്റവും പാദത്തിനിടയിലായിട്ട് ഒരു കറുത്ത പാടോ ഒരു എന്തെങ്കിലും ഒരു അടയാളമോ അല്ലെങ്കിൽ ഒരു പരുക്കോ എന്തെങ്കിലും ഒരു കാര്യം കാണും, ഒരു പാട് കാണും. അതേമാതിരി ഈ ശനിയൊക്കെ മാറുന്നതിൻ്റെ അനുസരിച്ച് വാതവുമായിട്ട് കാലിൻ്റെ മുട്ടിന് താഴെയുള്ള അവിടെ പല പ്രശ്നങ്ങളുമായിട്ട് ഇരിക്കാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് പറഞ്ഞു സർപ്പം നാല് നിൽക്കുന്നതുകൊണ്ട്, നാലിലെന്ന് പറഞ്ഞാൽ അമ്മയുടെ ഭാവം, അതെന്ന് പറഞ്ഞാൽ അമ്മയുടെ ഫാമിലിയിൽ നിന്ന് എന്തോ എനിക്കറിഞ്ഞൂടാ, അങ്ങനും സാധ്യതയുണ്ട്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ആൾക്കാരുമായിട്ട് കാര്യമായിട്ട് നേരിട്ട് സംസാരിച്ച് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡീപ്പായിട്ട് എടുക്കാൻ പറ്റുള്ളൂ. എന്നാലും പറയുമായിരുന്നു. ഇനിയിപ്പം നമുക്ക് വേറൊരു കാര്യം കൂടെ നോക്കാം. ഇനി ഈ ഭാഗത്തിൻ്റെ തന്നെ ഈ ഇതിനെയും പറയാൻ ബാക്കിയാ. അതിനിടയ്ക്ക് നമുക്ക് മുജ്ജന്മം ഒന്ന് എടുത്ത് നോക്കാം. മുജ്ജന്മം ഒന്ന് നോക്കാം. മുജ്ജന്മന്റെ D60 എന്ന് പറയുന്നൊരു ചാർട്ട് ഇവിടെ കൊടുക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ ഇപ്പം ഇതിനകത്ത് നമ്മൾ നോക്കുമ്പോൾ മാന്തിയുടെ ദോഷം അല്ലെന്നൊരു രാഹുകേതു ദോഷം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നറിയാൻ വേണ്ടി, എങ്ങനെ ഈ ഒരു കാരണം മുജ്ജന്മം കഴിഞ്ഞ ജന്മത്തിലെ എന്തെങ്കിലും ആയിട്ട് ട്രാൻസ്ഫർ ആയി വന്നോന്നറിയാൻ വേണ്ടിയാണ് നമ്മൾ മുജ്ജന്മം പരിശോധിക്കുന്നത്. അപ്പോൾ മുജ്ജന്മം നമ്മൾ നോക്കുമ്പോൾ D60 chart ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് അതിനകത്ത് ആ ചാർട്ടിനകത്ത് കൊടുക്കുന്നുണ്ടെന്ന് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പം ഇപ്പം 10-ാം ഭാവത്തിലായിരുന്നു രവി ബുധൻ ശുക്രൻ ശിഖി 10-ാം ഭാവത്തിലായിരുന്നു കേതു. ഈ 10-ാം ഭാവം നേരെ 11-ലോട്ടാണ് ട്രാൻസ്ഫർ ആയേക്കുന്നത്. എനിക്ക് അതേമാതിരി 12-ാം ഭാവത്തിലാണ് ഈ ചാർട്ടിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ മാന്തി നിൽക്കുന്നു. മാന്തി നിൽക്കുമ്പം 12-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ചൊവ്വ ആണ്. നോക്കി, മാന്തി ചൊവ്വ കണക്ഷൻ. മാന്തി ചൊവ്വ കണക്ഷൻ എന്ന് പറയുമ്പം അതും ശുക്രൻ്റെ കള്ളിയിലാണ് മാന്തി നിൽക്കുന്നത്. ശുക്രൻ എന്ന് പറഞ്ഞാൽ വയറാണ്, വയറുമായിട്ട് ബന്ധപ്പെട്ട ഇത്. കാരണം ഇത് കഴിഞ്ഞ ജന്മത്തിൽ നിന്ന് ട്രാൻസ്ഫറായി വന്നതായിട്ടാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. ശുക്രനുമായിട്ട് ബന്ധപ്പെട്ട് എന്ന് പറഞ്ഞാൽ, അപ്പം ഈ ശുക്രനുമായിട്ട് ബന്ധപ്പെട്ടെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇതിനകത്ത് ഇത് എന്ന് പറഞ്ഞാൽ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ വയറുമായിട്ട് ബന്ധപ്പെട്ട
ശുക്രൻ എന്ന് പറഞ്ഞാൽ 12-നും 24-നും 12 വയസ്സിനും 24 വയസ്സിനും ഇടയിലുള്ള പെൺകുട്ടികളാണ്.
കഴിഞ്ഞ ജന്മത്തിൽ ഇങ്ങനെയുള്ള കുട്ടികളെ എന്തെങ്കിലും ചിലപ്പോൾ ദ്രോഹിച്ചിരിക്കാനോ എടുക്കാനോ ചിലപ്പോൾ സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെ ഈ കർമ്മം ട്രാൻസ്ഫർ ചെയ്ത് വരുന്നത്. അപ്പോൾ ഇത് നമ്മളൊക്കെ ഞാനൊരു സയൻസായി പറയുന്നത്. അപ്പം ഇത് വേറൊരു രീതിയിൽ ആൾക്കാർ എടുക്കല്ല. കാരണം ഒരു നല്ലൊരു ഫേമസ് ആയിട്ടുള്ള ആക്ടർ നമ്മളപ്പോൾ ഒരു നെഗറ്റീവായിട്ട് പറഞ്ഞെന്നുള്ള രീതിയിലല്ല, ഇതൊരു എഴുതപ്പെടാത്ത ഒരു സത്യമാണ്. നമ്മുടെ തിയറി എന്ന് പറഞ്ഞാൽ ഒരിക്കലും തെറ്റത്തില്ല.
അതുപോലെ ആ മൂത്ത മോന്റെ
കഴിഞ്ഞ ജന്മത്തിലും ചൊവ്വായുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് ബ്ലഡുമായിട്ട് ബന്ധപ്പെട്ട്, വയറുമായിട്ട് ബന്ധപ്പെട്ട് പല അസുഖങ്ങളും ഉണ്ടാകാനുള്ള സാധ്യത. അതേമാതിരി വൈഫിനും ഈ ശുക്രനുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെന്ന് ഒരു യൂട്രസുമായിട്ട് ബന്ധപ്പെട്ട് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. അപ്പം അതും കൂടെ പറയുവാണ് ഈ ജന്മത്തിൽ. അപ്പം കാരണം അത് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഏഴാം കള്ളി നോക്കി, ലഗ്നത്തിൻ്റെ ഏഴാം കള്ളി ചൊവ്വയുടെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഭാര്യയാണ്. അപ്പോൾ ഭാര്യയുടെ അങ്ങനെ ചെറിയ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്താലേ ബാക്കി കാര്യങ്ങൾ അറിയത്തുള്ളൂ. അപ്പം കഴിഞ്ഞ ജന്മത്തിൽ ഇനിയും നോക്കി, ഇനിയും നമുക്ക് പത്താം ഭാവം കർമ്മം അവിടെയും സൂര്യൻ്റെ ഇവിടാണ് പത്താം ഭാവം. കഴിഞ്ഞ ജന്മത്തിൽ ഇത് നോക്കുന്ന ശനിയും സൂര്യനും ഒന്നിച്ച് നിൽക്കുന്നു പത്താം ഭാവത്തിൽ. അപ്പോൾ ശനിയും സൂര്യനും ഒന്നിച്ച് നിൽക്കുമ്പോൾ, ഓപ്പോസിറ്റ് ശനിയാണ്. അപ്പോൾ നോക്കിയേ, അപ്പം അതും ഇതുമായിട്ട് അഡ്മിനിസ്ട്രേറ്റീവ് ആ ഒരു ലെവലിലുള്ള ഒരു ജോബോ കാര്യങ്ങളോ അതും അല്ലെന്നൊരു ശനിയുമായിട്ട് ബന്ധപ്പെട്ട മെറ്റൽ റിലേറ്റഡ് അങ്ങനെ എന്തെങ്കിലും ഒരു ജോബ് അങ്ങനും മീൻസ് ഓപ്ഷൻ ഉണ്ട് വേണമെന്ന് വരില്ല. അപ്പം നമുക്കിത് അറിയാം. ഇതിനകത്ത് നോക്കുമ്പം ബാക്കി ഇപ്പം നോക്കിയാൽ ഡബിൾ ബുധനാണെങ്കിലും ഡബിൾ ബുധനാണ്. അപ്പം ബുധൻ്റെ കളിയിൽ ബുധൻ നല്ല അറിവ് കാര്യങ്ങൾ, ബുധനെന്ന് പറഞ്ഞാൽ നോളജിൻ്റെ ഗ്രഹം, അറിവിൻ്റെ ഗ്രഹമാണ്. ഒത്തിരി ജ്ഞാനം, നല്ല വിദ്യാഭ്യാസം, നല്ല കഴിവ്, നല്ല ചങ്കൂറ്റം, അങ്ങനെയൊക്കെയുള്ള ഈ ജന്മത്തിലെ മാതിരിയുള്ള ഒരു ഇതായിരുന്നു കഴിഞ്ഞ ജന്മത്തിലുമുള്ള ഒരു ക്യാരക്ടറും കാര്യങ്ങളും അത് ട്രാൻസ്ഫറായി വന്നു. പക്ഷെ ഇവർ ഇവിടെ ഈ മാന്ദ്യമായിട്ടും ഈ പറഞ്ഞ മാതിരി കഴിഞ്ഞ ജന്മത്തിൽ നിന്ന് മാന്ദ്യമായിട്ടും ഈ പറഞ്ഞ ശുക്രനുമായിട്ട് ബന്ധപ്പെട്ട, അതുകൊണ്ടാണ് ഈ ജന്മത്തിൽ വയറിനുള്ള കംപ്ലൈൻറ്റും കാര്യങ്ങളും. അപ്പോൾ ശുക്രൻ നെഗറ്റീവാണ്, ശുക്രനെ പോസിറ്റീവ് ആക്കണം. അത് കർമ്മം പറഞ്ഞു തരാം ഒടുവിൽ ഏറ്റവും ഒടുവിൽ പറയുന്നതാണ്. ഇതിൻ്റെ എല്ലാം പോസിറ്റീവ് ആക്കാനുള്ള കാര്യങ്ങൾ, സാധ്യതകൾ എന്തൊക്കെയാണെന്ന് പറയുന്നതാണ്. അതേമാതിരി നമ്മൾ നോക്കിയേ എട്ടാം ഭാവം, 8ഉം 6ഉം നോക്കുമ്പോൾ നോക്കിയേ ഈ 6 ഇപ്പം മാന്തി 12 എന്ന് പറഞ്ഞു, 12-ൻ്റെ നേരെ ഓപ്പോസിറ്റ് നോക്കി 6ആണ്. അതായത് നമ്മുടെ ചെറിയ ചെറിയ കടങ്ങളെ, രോഗങ്ങളെ, അസുഖങ്ങളെ, അങ്ങനെയുള്ള ഭാവമാണ് ഈ ആറാം ഭാവം. അതാ പറഞ്ഞ ചൊവ്വാണ് ബ്ലഡുമായിട്ട് ബന്ധപ്പെട്ട, വയറുമായിട്ട് ബന്ധപ്പെട്ട, മാന്ദ്യമായിട്ട് ബന്ധപ്പെട്ട കഴിഞ്ഞ ജന്മത്തിലെ കർമ്മ ഇങ്ങോട്ട് ട്രാൻസ്ഫറായി. അങ്ങനെ ഈ അസുഖം ഇപ്പം വരാനുള്ള സാധ്യതയെല്ലാം അങ്ങനെയാണ്. അത് വിത്ത് എവിഡൻസാണ് ഞാൻ പറയുന്നത്. ഇത് വേറെ ആളുടെ ചാർട്ടല്ല, 100% മമ്മൂക്കയുടെ ചാർട്ടാണ്. കാരണം ഡേറ്റ് ഓഫ് ബർത്ത് തെറ്റാൻ ഒരു സാധ്യതയാണ്. ഞാൻ പറയുന്നത് സയൻസാണ്. അപ്പം ഇത് സാധാരണ ഇപ്പം നിങ്ങളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നോർമൽ ആസ്ട്രോളജിക്കാർക്ക് ഇങ്ങനെ ഇത്ര ഇങ്ങനെ ഡീപ്പായിട്ട് പറയാൻ പറ്റുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. പക്ഷെ അതേമാതിരി കഴിഞ്ഞ ജന്മത്തിലെ ജീവഗ്രഹമായിട്ടുള്ള ഗുരുവാണ്. അതായത് പൂർവ്വജന്മത്തിലെ ജീവഗ്രഹം ഗുരു എട്ടാം ഭാവത്തിലാണ്. എട്ടാം ഭാവം എന്ന് പറഞ്ഞാൽ ലോട്ടറി അടിക്കുക, ഒത്തിരി ഭാഗ്യം, ഒരുപാട് പൈസ കിട്ടുക, അപ്രതീക്ഷിതമായിട്ട് ധനലാഭം, അതേമാതിരി അപ്രതീക്ഷിതമായിട്ടുള്ള ഇതും അത് നേരെ ആക്സിഡൻറ്റ് പറ്റുക, അങ്ങനെ ഓപ്പോസിറ്റ് മരണം സംഭവിക്കുക. നമ്മുടെ എല്ലാം നമ്മുടെ ഈ നമ്മുടെ ഓരോ ആൾക്കാരുടെ ഇതെല്ലാം ഇങ്ങനെയുള്ള സംഭവങ്ങളും ഭാഗ്യവും ഭാഗ്യക്കേടും എല്ലാം എട്ടാം ഭാവം നോക്കിയാണ്. നമ്മളപ്പോൾ കഴിഞ്ഞ ജന്മത്തിലെ എട്ടാം ഭാവമാണ് നോക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ജന്മത്തിലെ എട്ടാം ഭാവം നോക്കുമ്പോൾ നോക്കി ഈ ചാർട്ടിനകത്ത് നിങ്ങൾ ചന്ദ്രനും കുജനും ഗുരുവും ഒരിടത്ത് നിൽക്കുന്നു. അതും ബുധൻ്റെ കള്ളിയിലാണ്. ബുധൻ്റെ കള്ളിയിൽ. അപ്പം ഞരമ്പുമായിട്ട് ബന്ധപ്പെട്ട്, ചന്ദ്രനുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് ഫുഡുമായിട്ട് ബന്ധപ്പെട്ട്, ഞരമ്പുമായിട്ട് ബന്ധപ്പെട്ട്, കുജനുമായിട്ട് ബന്ധപ്പെട്ട്, ബ്ലഡുമായിട്ട് ബന്ധപ്പെട്ട്, ഗുരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാ ജീവഗ്രഹം. അവിടെ ഓപ്പോസിറ്റ് നേരെ നോക്കി അവിടെയും ഗുരു തന്നെയാണ് നിൽക്കുന്നത്. അപ്പം കൊച്ചുകുട്ടികളെ കഴിഞ്ഞ ജന്മത്തിൽ ഇതേമാതിരി എന്തെങ്കിലും കൊച്ചുകുട്ടികളോട് വേണ്ടാത്തതായിട്ടുള്ള എന്തെങ്കിലും ഇത് ചെയ്ത് ശുക്രന് 12-നും 24 വയസ്സിനിടയിലുള്ള കുട്ടികളെ എന്തെങ്കിലും ചെയ്തതോ അതിൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന സർപ്പവും ശിഖയുമാണ്. അപ്പം സർപ്പവും ശിഖയും എന്ന് പറഞ്ഞാൽ രാഹുവും കേതുവും നേരെ ഓപ്പോസിറ്റാണ് നിൽക്കുന്നത്. അപ്പം ആ രാഹു കേതു ദോഷം. അപ്പം ആ അങ്ങനെയുള്ള കർമ്മ ട്രാൻസ്ഫർ ചെയ്ത് ആ ഇത് കണ്ട മാന്തിയായിട്ട് ഈ ചന്ദ്രൻ ഗുരു ഇതിന് അതുകൊണ്ടാണ് ഫുഡുമായിട്ടും ബ്ലഡുമായിട്ടും ഈ ഗുരു കർമ്മ ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്തു. പിന്നെ രാഹു കേതു രൂപത്തിൽ ട്രാൻസ്ഫർ ചെയ്ത് വന്നു. ഇത് എല്ലാ തെളിവാണ് ഞാൻ ഈ ചാർട്ടാ കൊടുക്കുന്നത് കേട്ടോ. ഇനിയും നമുക്ക് ഈ ചാർട്ട് തന്നെ ഒന്ന് നോക്കാം. അപ്പൊ അതിനകത്തും നോക്കിക്കഴിഞ്ഞാൽ നോക്കിക്കേ, എട്ടാം ഭാവം തന്നെ നമുക്ക് നോക്കാം. എട്ടാം ഭാവം ഇപ്പൊ നമ്മൾ റീകൺഫേം ചെയ്യാൻ കഴിഞ്ഞ പാസ്റ്റ് ലൈഫിലെ എട്ടാം ഭാവമാണ് നോക്കിയത്. അപ്പം ഈ എട്ടാം ഭാവം നമ്മളൊന്ന് നോക്കാം. ലഗ്നത്തിൽ തന്നെയാണ് എട്ടാം ഭാവം ഇരിക്കുന്നത്. പിന്നെ ആറാം ഭാവം നേരെ നോക്കി, ആറാം ഭാവം ഇരിക്കുന്ന ചൊവ്വയാണ്, ചൊവ്വയുടെ കളിയാണ്. ചൊവ്വ എന്ന് പറഞ്ഞാൽ ബ്ലഡുമായിട്ട് ബന്ധപ്പെട്ട് ലഗ്നം, അവിടെ ചന്ദ്രനിരിക്കുന്ന ഫുഡുമായിട്ട് ബന്ധപ്പെട്ട്, പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ശുക്രനുമായിട്ട് ബന്ധപ്പെട്ട്, വയറുമായിട്ട് ബന്ധപ്പെട്ട്, ഞരമ്പുമായിട്ട് ബന്ധപ്പെട്ട്, ബ്ലഡുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെയുള്ള അസുഖങ്ങൾ ഉണ്ടാകാനും ഈ പറഞ്ഞ മാതിരി ജലവുമായിട്ട് ബന്ധപ്പെട്ട് ചന്ദ്രന്, അപ്പം ജലവുമായിട്ട് ബന്ധപ്പെട്ട് സപ്പോസ് ഓവർ കിഡ്നിയുമായിട്ട് ചെറിയ ബന്ധപ്പെട്ടോ ഈ പറഞ്ഞ ബ്ലഡുമായിട്ട് ബന്ധപ്പെട്ട് വയറുമായിട്ട് ബന്ധപ്പെട്ട് പ്രശ്നങ്ങളുണ്ടാകാനും ഉള്ള സാധ്യതയാണ് ഇതിനകത്ത് കാണുന്നത്. അപ്പം ഇത് നമുക്ക് പൊതുവെ ഈ വ്യാഴമാസ അഷ്ടമത്തിൽ വ്യാഴം വരുന്നതുകൊണ്ട് ശാരീരികമായിട്ടുള്ള ഇങ്ങനെ ബുദ്ധിമുട്ട്, മനക്ലേശം, പറഞ്ഞ വാക്ക് പാലിക്കാൻ പറ്റാതെ വരിക, ഭാഗ്യം കുറയുക, പിന്നെ ഇങ്ങനെയൊക്കെയുള്ള പല പ്രശ്നങ്ങളാണ് ഇപ്പോൾ വരാൻ സാധ്യതയുള്ളത്. അപ്പം നമുക്ക് ദശാപകാരം കൂടെ ഒന്ന് നോക്കിയപ്പോൾ നമുക്ക് ദശാപകാരം നോക്കിക്കഴിഞ്ഞാൽ രാഹുവിൻ്റെ അപകാരം 25/8/2024 മുതൽ 24/2/2026 വരെ രാഹുവിൻ്റെ അപകാരമാണ്. അതായത് ചന്ദ്രദശയിലെ രാഹുവിൻ്റെ അപകാരമാണ്. അപ്പോൾ ചന്ദ്രാപകാരമാണ്. ചന്ദ്രാപകാരത്തിൽ അതായത് ഇപ്പം 2023 27/3/2023 മുതൽ ചന്ദ്രാപകാരമാണ്. പക്ഷേ അത് ചന്ദ്രാപകാരം പൊതുവേ നല്ല ഫലങ്ങളാണ്. പക്ഷെന്ന് വരി ഈ ജാതകന് ചന്ദ്രൻ നെഗറ്റീവായിരിക്കാനാണ് സാധ്യത. അതുകൊണ്ട് പൊതുവെ നല്ല ഫലങ്ങളായിരിക്കുകയില്ല കിട്ടുന്നത്. കാരണം അത് ചന്ദ്രൻ നെഗറ്റീവായതുകൊണ്ട്. അതുകൊണ്ട് അതിൻ്റെ കർമ്മം പറഞ്ഞുതരാം. അതേമാതിരി അതുകൊണ്ട് സന്താനങ്ങൾക്ക്, ഭാര്യയ്ക്ക് അങ്ങനെ ക്ലേശങ്ങൾ അങ്ങനെ അങ്ങനെ ഉണ്ടാകാനുള്ള ചെറിയ ഇതുമായിട്ട് ബന്ധപ്പെട്ട ചെറിയ സാധ്യത ഇതിന് പരിഹാരം പറയുന്നുണ്ട്. അതുമാതിരി ഇപ്പം കുജാപകാരം 25/1/2024 മുതൽ കുജനായിരുന്നു. അപ്പം കുജൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് 24/8/2020 25/8/2024 തീർന്നു. ഇപ്പം രാഹുവിൻ്റെ അപകാരം നടക്കുന്നത് 25/8/2024 മുതൽ 24/2/2026 വരെ വ്യാഴത്തിൽ അല്ല ഇത് ചന്ദ്രദശയിൽ രാഹുവിൻ്റെ അപകാരമാണ്. അപ്പം ചന്ദ്രദശയിലെ രാഹുവിൻ്റെ അപകാരം ചെറിയ ദോഷങ്ങൾ, ഇതേമാതിരിയുള്ള ദോഷങ്ങളും ഇപ്പോഴത്തെ രാഹു മാറ്റത്തിലൂടെയുള്ള ദോഷങ്ങളും രോഗപീഠ, പിന്നെ ഇതുമായിട്ട് ചെറിയ ഇങ്ങനെ ഉപദ്രവങ്ങൾ, വാതപിത്ത രോഗങ്ങൾ, ശനി ഇപ്പം മാറുന്നു. അതുകൊണ്ട് കാലിന് പ്രശ്നം, ഈ കാലിൻ്റെ കഴപ്പ്, കാലിന് ഞാൻ ഇതുമായിട്ടുള്ള ബന്ധപ്പെട്ടത്, സ്കിന്നുമായിട്ടുള്ള ബന്ധപ്പെട്ട ബുധൻ നിൽക്കുന്നതുകൊണ്ട് അങ്ങനെ പല പ്രശ്നങ്ങളും. അതേമാതിരി ഇനിയും വ്യാഴത്തിൻ്റെ അപകാരം വരുന്നു 24/2/26 മുതൽ 26/6/2027 വരെ ചന്ദ്രദശയിലെ വ്യാഴത്തിൻ്റെ അപകാരമായാൽ ദാനധർമ്മങ്ങളിൽ താല്പര്യം അനുഭവപ്പെടും. അത് അല്ലെങ്കിൽ നമ്മുടെ കർമ്മത്തിൽ പറയുന്നുണ്ട്, വസ്ത്രങ്ങളും മറ്റു കാര്യങ്ങളും ദാനം ചെയ്യുക. പിന്നെ 26/6/2027 മുതൽ 25/1/2029 വരെ ചന്ദ്രദശയിലെ ശനിയുടെ അപകാരവും അങ്ങനെ പോകുന്നു. അപ്പോൾ അത് നമ്മളെല്ലാം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നീണ്ടുപോകും. അപ്പോൾ ഇതാണ് അതിൻ്റെ ഇനിയിപ്പം നമുക്ക് വിശദമായിട്ടുള്ള ആ ഒരു ദശാപകാര ദശാഫലം നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇനിയൊന്ന് നോക്കാം നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം. ഓടിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ നമുക്കിനിയും ഇപ്പം രാഹു ഇങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നതുകൊണ്ട് വരവിൽ കഴിഞ്ഞ വരവിൽ കൂടിയ ചെലവുകൾ വരാൻ സാധ്യതയുണ്ട്. ഏറ്റെടുത്ത കാര്യങ്ങൾ പൂർത്തിയാക്കാൻ പറ്റാതെ വരിക. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളതാണ് ഈ ഇതുമായിട്ടുള്ള ബന്ധപ്പെട്ട്. അതുമാതിരി ഗവൺമെൻറ് ഇപ്പം ശനി ഇപ്പം 5-ൽ നിൽക്കുന്ന, 5 മാറുന്നുണ്ട്, ഇപ്പം മാർച്ച് 29 മാറുന്നു. അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഡോക്യുമെൻറ്റുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ചിലപ്പോൾ എന്തെങ്കിലും എഗ്രിമെൻറ്റ് സൈൻ ചെയ്ത് അത് ഫുൾഫിൽ ചെയ്യാൻ പറ്റാതെ വരിക, അങ്ങനെ എന്തെങ്കിലുമുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ അങ്ങനെ പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. പിന്നെ ഈ ശുക്രനുമായിട്ട് ബന്ധപ്പെട്ട് ഉദരമായിട്ട് ബന്ധപ്പെട്ട് ഈ വയറുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, കാലിൻ്റെ പ്രശ്നങ്ങൾ അതൊക്കെ പറഞ്ഞിരുന്നു. എന്നാലും ഡോക്യുമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട അങ്ങനെയുള്ള റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളാണ് വരാനുള്ളത്. അപ്പം നമുക്കിനിയിപ്പോൾ അതിൻ്റെ പരിഹാരമാണ് നോക്കുന്നത്. നമുക്ക് പരിഹാരം എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ ജാതകത്തിൽ നോക്കുമ്പോൾ മാന്തിയുടെ ഒരു ദോഷം കണ്ടു. മാന്തി രാഹു ദോഷമുണ്ട്, രാഹു കേതു ദോഷം, മാന്തി ഒരു ദോഷം കാണുന്നു. അതിന് പരിഹാരമായിട്ട് മക്കയിൽ പോവുക. ഒരു പ്രത്യേകിച്ച് രാഹു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗൾഫ് രാജ്യമാണ്, ഗൾഫ് രാജ്യം മുസ്ലിം കൺട്രിയാണ്. അപ്പം ഇതിന് പരിഹാരം മതാചാര പ്രകാരം അത് വെച്ച് തന്നെ മമ്മൂക്കായുടെ ഇത് മക്കയ്ക്ക് പോകാനുള്ള പരിപാടി ആത്മീയമായിട്ടുള്ള പരിഹാരമാണ് ഇതിന് വേണ്ടുന്നത്. പിന്നെ വ്യാഴം നെഗറ്റീവാണ്. വ്യാഴം നെഗറ്റീവ് ആയതുകൊണ്ട് അതിനെ പോസിറ്റീവാക്കാൻ കുട്ടികൾക്ക് സ്ലേറ്റ്, പെൻസില്, പിന്നെ സ്കൂൾ ബാഗ്, അങ്ങനെ വലിയ വിലയുടെ എല്ലാം റിലേറ്റഡ് ആയിട്ടുള്ള പല കുട്ടികൾക്കും, ഒരാൾക്കല്ല പല അങ്ങ് പരിചയമില്ലാത്ത അങ്ങും ഇങ്ങും ചെറിയ ചെറിയ സ്ലേറ്റ്, പെൻസില്, അങ്ങനെ ബുക്ക്, പഠിക്കാനുള്ള ബുക്ക് ഇങ്ങനെവ ദാനം ചെയ്യുമ്പം വ്യാഴത്തിൻ്റെ പ്രശ്നം മാറും. അതേമാതിരി ചൊവ്വയുടെ പ്രശ്നം മാറാനായിട്ട് ചുവന്ന വസ്ത്രം, ചുവപ്പ് ചെറിയ കുട്ടി ആർക്കെങ്കിലും ചുവന്ന വസ്ത്രം ദാനം ചെയ്യുക, ചുവന്ന പട്ടോ ചുവന്ന ഡ്രസ്സുകൾ ദാനം ചെയ്യുക, എന്തെങ്കിലും ചുവന്ന സാധനങ്ങൾ ദാനം ചെയ്യുക. അതുപോലെ വീടിനടുത്ത് ചുവന്ന പൂക്കളുള്ള ചെമ്പരത്തി പൂവ്, അതുപോലെ ചുവന്ന പൂക്കളുള്ള കടലാസ് ചെടിയോ, അങ്ങനെ ചുവന്ന പൂക്കളുള്ള എന്തെങ്കിലുമൊക്കെ നട്ടുപിടിപ്പിക്കുക. അതേമാതിരി അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ആ ചൊവ്വയുടെ കർമ്മം പോസിറ്റീവ് ആവും. വ്യാഴത്തിൻ്റെ പറഞ്ഞു. പിന്നെ ചന്ദ്രൻ നെഗറ്റീവ് ആയതുകൊണ്ടാണ് ഈ ഒരു വന്ന ഫുഡുമായിട്ട് ബന്ധപ്പെട്ടത് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്നപ്പെട്ടത്. അപ്പം ഫുഡുമായിട്ട് ബന്ധപ്പെട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചന്ദ്രനുമായിട്ട് ബന്ധപ്പെട്ട ഫുഡ് ദാനം ചെയ്യുക, ആഹാരം ദാനം ചെയ്യുക. ചന്ദ്രനുമായിട്ട് ബന്ധപ്പെട്ട കർമ്മം എന്തെങ്കിലും ചന്ദ്രൻ്റെ കാരകത്വമുള്ള എന്തുമാകാം.
അതേമാതിരി ശുക്രനെ പോസിറ്റീവാക്കാൻ പെൺകുട്ടികൾക്ക് നല്ല ഇത് ലിപ്സ്റ്റിക്ക്, കൺമഷി, അങ്ങനെയുള്ള ഈ സാധനങ്ങളൊക്കെ എന്തെങ്കിലും ഡൊണേറ്റ് ചെയ്യുക, ദാനം ചെയ്യുക. അതേപോലെ മേക്കപ്പ് സെറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് നല്ല പുതിയ ഡ്രസ്സോ അങ്ങനെ എന്തെങ്കിലുമുള്ള കാര്യങ്ങൾ ദാനം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവരെ ഈ 12-24 വയസ്സിനുള്ള ആൾക്കാരെ, പെൺകുട്ടികളെ ഉപദ്രവിക്കാതിരിക്കുക. ഇത്ര ചെയ്തു കഴിഞ്ഞാൽ ശുക്രൻ്റെ കർമ്മവും മാറും. അതുകൊണ്ടാണ് ഈ ശുക്രനുമായിട്ട് ബന്ധപ്പെട്ട. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ കർമ്മങ്ങൾ. അല്ലാതെ ഒരുപാട് അമ്പലത്തിലോ പള്ളിയിലോ ഒരുപാട് വഴിപാട് കൊടുത്തിട്ട് കാര്യമില്ല. ദാനധർമാദികളാണ് ഇതിന് പരിഹാര മാർഗങ്ങളായിട്ടുള്ളത്. ഇതാണ് നമ്മുടെ തിയറി.
പ്രാർത്ഥിക്കുക, കൂട്ടപ്രാർത്ഥന ചെയ്യുക, ഈ അസുഖങ്ങൾക്കെല്ലാം മാറി നല്ലതായിട്ട് വരാൻ വേണ്ടി പ്രാർത്ഥിക്കുക. എല്ലാം നല്ലതായിട്ട് വരണം, എല്ലാം നല്ലതായിട്ട് വരും. ഞാനും എൻ്റെ ഭാഗത്തുനിന്ന് സർവാശ്ചര്യങ്ങൾ നേരുന്നു. മനുഷ്യനാണ്, അസുഖം ഉണ്ടാവും, നമുക്കെല്ലാത്തിനും പരിഹാരമുണ്ട്. പരിഹാരമെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് അതിൽ നിന്ന് അസുഖം വന്നു കഴിഞ്ഞാൽ ഞാനും ഒരു മനുഷ്യൻ, എനിക്കും നാളെ അസുഖം വരും. ഒരാൾക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ അത് സന്തോഷിക്കുമല്ല, എല്ലാവരും കൂട്ടായിട്ട് പ്രാർത്ഥിച്ചിട്ട് അസുഖമെല്ലാം മാറണമെന്ന് എല്ലാവരും പ്രാർത്ഥിക്കുക. നല്ലത് വരാനും വേണ്ടി ഞാനും പ്രാർത്ഥിക്കുന്നു. എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുന്നു.